ഓപ്പൺ മൈക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഒരു പ്രത്യേക വിഷയമാണ് സംസാരിക്കുന്നത്. ഈയടുത്ത് റെഡിറ്റിൽ ഞാനൊരു അനുഭവം വായിച്ചു. അതെന്നെ വളരെ ആകർഷിച്ചു എന്ന് പറയാം. അപ്പോൾ അത് നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. കാരണം അതിൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതൊരു ഒരു വ്യക്തിയുടെ കഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു Arranged marriage നടക്കാൻ പോകുന്ന ഒരു സാഹചര്യം. ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരി വിവാഹത്തിന് സമ്മതം മൂണും മുൻപ് ഒരു ഡിജിറ്റൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക്, അത് എത്ര പ്രധാനമാണെന്ന് സ്വന്തം അനുഭവത്തിലൂടെ പറയാണ്. നമുക്ക് ഈ കഥയിലേക്കൊന്ന് ആഴ്ന്നിറങ്ങി നോക്കാം. അപ്പോൾ സംഭവം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഈ പെൺകുട്ടിയെ വീട്ടുകാരൊരു Arranged മാരേജിന് നിർബന്ധിക്കുന്നു. അവളുടെ അഭിപ്രായത്തിനൊന്നും വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെ അവൾ വിഷമിച്ച് റെഡിറ്റിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഒരാളൊരു കമന്റ് അയച്ചു. വിഷമിക്കാതെ കുറച്ചുകൂടി സ്മാർട്ടായി ചിന്തിക്കൂ. നമ്മൾ ഡിജിറ്റൽ യുഗത്തിലല്ലേ, അയാളുടെ ഓൺലൈൻ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്ക്.
ആ ആ ഒരൊറ്റ ഉപദേശം അത് ശരിക്കും കാര്യങ്ങൾ മാറ്റിമറിച്ചു, അല്ലേ? കാരണം പുറമേ നോക്കുമ്പോ എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു, നല്ല ജോലി, മാന്യമായ പെരുമാറ്റം, അങ്ങനെ. പക്ഷെ ഓൺലൈൻ ലോകം പലപ്പോഴും അത് വേറെ തന്നെ ഒരു ലോകമാണ്. ഇവിടെയും അതുതന്നെ സംഭവിച്ചു.
അതെ, പൊതുവെ മാന്യനെന്നൊക്കെ തോന്നിയെങ്കിലും ഓൺലൈനിൽ അയാൾ എന്താ പറയാ, തീർത്തും വ്യത്യസ്തനായിരുന്നു. ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ടുള്ള പെരുമാറ്റം, പിന്നെ ഈ വൈകാരികമായി ഒട്ടും സ്റ്റേബിൾ അല്ലാത്ത അവസ്ഥ, ചോദിക്കാതെ തന്നെ മോശം പടങ്ങൾ അയക്കുക, സ്വയം മുറിവേൽപ്പിക്കുന്നത് ഒരു ഒരു ഹീറോയിസം പോലെ സംസാരിക്കുക, പിന്നെ ഈ സമ്മതം, കൺസെന്റ് എന്ന ആശയത്തെയൊക്കെ പുച്ഛിക്കുക, സംഭാഷണങ്ങളെ എപ്പോഴും കൺട്രോൾ ചെയ്യാൻ നോക്കുക.
ഇതൊക്കെ വലിയ റെഡ് ഫ്ലാഗ്സ് ആണ്.
അതെ, ഇതൊക്കെയായിരുന്നു അയാളുടെ ഒരു രീതി. നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അത് എത്രത്തോളം പേടിപ്പെടുത്തുന്നതാണെന്ന്.
ഇത് വെറും തോന്നലല്ല, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയല്ല എന്ന് ഉറപ്പിക്കാൻ അവളൊരു കാര്യം ചെയ്തു. ഒരു സുഹൃത്തിന്റെ ഒരു ഫേക്ക് അക്കൗണ്ട് ഉപയോഗിച്ച് അയാളുമായിട്ട് സംസാരിച്ചു നോക്കി.
ആ
അപ്പോഴാണ് ശരിക്കും ശരിക്കും ആ സ്വഭാവം പുറത്തു വന്നത്. മോശം ചിത്രങ്ങൾ അയക്കുക, ഈ പോൺ കാണുന്നതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് സംസാരിക്കുക, പ്രത്യേകിച്ചൊരു അടുപ്പമോ ഫ്ലേർട്ടിങ്ങോ ഒന്നുമില്ലാതെ തന്നെ വളരെ വളരെ ടോക്സിക് ആയിട്ടുള്ള പെരുമാറ്റം.
അതെ, ഈ അനുഭവത്തിൽ നിന്ന് ആ കുട്ടി പറയുന്ന ചില ഉപദേശങ്ങളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജോലി, കുടുംബം ഇതൊക്കെ മാത്രം നോക്കി പ്രത്യേകിച്ച് Arranged മാരേജിൽ ഒരു തീരുമാനത്തിലെത്തരുത് എന്ന്. ലിങ്ക്ഡിൻ, റെഡിറ്റ്, ഇൻസ്റ്റഗ്രാം കമന്റുകൾ, എന്തിനേറെ പറയുന്നു, അപരിചിതരോട് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ സംസാരിക്കുന്നു എന്നതുപോലും ഒരാളുടെ ശരിക്കുള്ള സ്വഭാവം കാണിക്കുമെന്നാണ് അവൾ പറയുന്നത്.
ശരിയാണ്, അതൊരു നല്ല പോയിന്റാണ്. കാരണം പലപ്പോഴും ആളുകൾക്ക് പല മുഖങ്ങളുണ്ടാവാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വൈകാരികമായി ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർ പലപ്പോഴും നമ്മളിലൊരു കുറ്റബോധം ഉണ്ടാക്കാൻ നോക്കും, അല്ലെങ്കിൽ ഭയങ്കര പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ തുടക്കത്തിലേ പറഞ്ഞ് ഒരു ഒരു ഫോൾസ് ഇന്റിമസി ഉണ്ടാക്കാൻ ശ്രമിക്കും.
ആ.
ആ, അത് ശരിയാണ്. അതൊരു ട്രാപ്പ് ആവാം.
അതെ, അത് ശ്രദ്ധിക്കണം.
അവൾ പറയുന്ന ചില പ്രാക്ടിക്കൽ വഴികളുണ്ട്. അയാളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ചോദിക്കുക, ഗൂഗിളിലൊന്ന് അയാളുടെ പേര് വെച്ച് തെരഞ്ഞു നോക്കുക, ഇനിയിപ്പോൾ അത് തരാൻ മടിയാണെങ്കിൽ എന്ത് കാരണമെന്ന് ചോദിക്കുക.
ഉം.
സംശയം മാറിയില്ലെങ്കിൽ ഒരു ഒരു വ്യാജ പ്രൊഫൈൽ വഴി ഒന്ന് സംസാരിച്ചു നോക്കുന്നത് പോലും ചിലപ്പോൾ അയാളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ സഹായിക്കും. അവൾ പറയുന്നൊരു വാചകം എനിക്കിഷ്ടപ്പെട്ടു. ആദ്യത്തെ അഞ്ച് സംഭാഷണങ്ങൾ ഒരു ബയോഡാറ്റ തരുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും.
അത് വളരെ ശരിയാണ്. ആ ഒരു ഇനീഷ്യൽ ഇന്ററാക്ഷനിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പറ്റുമെങ്കിൽ, സേഫ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീട്ടുകാരോട് കാര്യങ്ങൾ പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, മുതിർന്ന തലമുറയ്ക്കൊരു പക്ഷേ ഈ ഓൺലൈൻ ലോകത്തെ പറ്റിയും അതിലെ ചതിക്കുഴികളെ പറ്റിയും നമ്മളെപ്പോലെ എത്ര ധാരണ ഉണ്ടാവണം എന്നില്ല.
ശരിയാണ്, അവരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കാം.
അതെ. അപ്പൊ ഇത് നമ്മുടെ ജീവിതകാലം മുഴുവൻ ബാധിക്കുന്നൊരു തീരുമാനമായതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കുന്നതിനൊപ്പം സ്വന്തമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കണം. അവൾ പറഞ്ഞ ആ വാക്ക് തന്നെ കടമെടുത്താൽ കുറച്ചുകൂടി നോസി ആകുന്നത് നല്ലതാണ്.
ഏറ്റവും പ്രധാനമായിട്ട് അവൾ പറയുന്നൊരു കാര്യം, നിങ്ങളുടെ ഇന്റ്യൂഷൻ, ആ ഒരു മനസ്സ് പറയുന്നത് വിശ്വസിക്കുക. എന്തോന്ന് ശരിയല്ല, ഒരു ഒരു പന്തികേട് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെ തള്ളിക്കളയരുത്. ആ തോന്നൽ മിക്കവാറും ശരിയായിരിക്കും.
Absolutely, gut feeling is important.
ഈ റെഡിറ്റ് പോസ്റ്റ് വൈറലായി. ഒരുപാട് പേര് കമന്റ് ചെയ്തു, ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്നും ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തമാണെന്നുമൊക്കെ. ചിലരൊക്കെ അവരുടെ സമാനമായ അനുഭവങ്ങൾ പങ്കുവച്ചു. പിന്നെ അവിടെ നടന്നൊരു ചർച്ച ഈ പശ്ചാത്തല പരിശോധനയൊക്കെ പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് എന്നതായിരുന്നു. പിന്നെ ഒരാൾക്ക് സോഷ്യൽ മീഡിയ പ്രൊഫൈലേ ഇല്ലെങ്കിലോ എന്ന ചോദ്യവും വന്നു.
ആ, അതിനെന്താ മറുപടി വന്നത്?
അതിന് വന്നൊരു മറുപടി, സോഷ്യൽ മീഡിയയിൽ തീരെ ആക്റ്റീവ് അല്ലാതിരിക്കുന്നതും ഒരു ഒരു സൂചനയായി എടുക്കാം, പക്ഷേ അതുകൊണ്ട് മാത്രം അന്വേഷണം നിർത്തരുത് എന്നാണ്. മറ്റു വഴികളും നോക്കണം എന്നാണ്.
ശരിയാണ്.
അപ്പോ ആ യുവതിയുടെ വാക്കുകൾ തന്നെ നമുക്കൊന്നുകൂടി ഓർക്കാം. ബയോഡാറ്റയെ വിശ്വസിക്കരുത്, ഡാറ്റയെ വിശ്വസിക്കൂ. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കുമ്പോൾ, പ്രത്യേകിച്ച് ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇതൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്.
തീർച്ചയായും.
അപ്പോ ഈ അനുഭവം കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഈ ഓൺലൈൻ പേഴ്സോണയും യഥാർത്ഥ ജീവിതത്തിലെ സ്വഭാവവും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച്? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ? ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ ചിന്തകളോ അല്ലെങ്കിൽ ഇതുപോലെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന പ്രചോദനാത്മകമായ അനുഭവങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതാം. ഞങ്ങളുടെ ഇമെയിൽ വിലാസം
The open mic podcasts at gmail dot com. അടുത്ത വിഷയവുമായി വീണ്ടും കാണാം.